Hi friends, ani and family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ കരിക്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കരിക്ക് വെച്ചിട്ടാണ്. കരിക്ക് വെച്ചിട്ട് നമ്മളൊന്നും ചെയ്യുമല്ലോ കേട്ടോ. കരിക്കുകൾ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി കരിക്ക. കരിക്കെന്ന് വെച്ചാൽ നല്ല ഭയങ്കര എളുപ്പ കരിക്കല്ല കേട്ടോ, ഇച്ചിരി വിളഞ്ഞ കരിക്കാണ്. അപ്പോൾ ഈ കരിക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കേട്ടോ. കുറച്ച് കരിക്ക് ഇവിടെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഞാൻ ദേ ഒരു കരിക്ക് വെച്ചിട്ട് ഇപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ പുറമെ ഇങ്ങനെ കറയൊക്കെ കാണുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ വെട്ടിക്കൊണ്ട് വന്ന് വെച്ചതിൻ്റെയാണ്. ഇത് കണ്ടോ, നല്ല കരിക്കാണ്. അപ്പോൾ ഈ കരിക്കൊക്കെ നിങ്ങൾ വീട്ടിൽ, നമുക്കിപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും വീട്ടിൽ കിട്ടണമെന്നൊന്നുമില്ല, കരിക്ക് തൈ ഉണ്ടാവണമെന്നോ അല്ലെ കരിക്ക് അടുത്തൊക്കെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കരിക്കുകൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്ക് കരിക്ക് വെച്ചിട്ട് കരിക്കിൻ്റെ വെള്ളം കുടിക്കുക, ഇതിൻ്റെ അകത്തെ ഈ പൾപ്പുണ്ടല്ലോ, കുറച്ച് വിളഞ്ഞ കരിക്കാണെങ്കിൽ നമ്മുടെ അപ്പത്തിനൊക്കെ അരച്ചു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കരിക്കിന് വേണം നമുക്ക് അല്ലെങ്കിൽ പൊതിച്ചിട്ട്, കുറച്ച് വിളഞ്ഞതാണ് പൊതിച്ചിട്ട് ചിരട്ടയോടുകൂടി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇല്ല വെള്ളം എടുത്ത് ബോട്ടിൽ ഫ്രീസറിലേക്ക് ആക്കി വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കിപ്പോൾ വീട്ടിൽ ഫ്രിഡ്ജൊന്നും ഇല്ല, നിങ്ങൾക്ക് എന്നാൽ സ്റ്റോർ ചെയ്യണമെന്നുള്ളവർ ഇതുപോലത്തെ ഒരു കവറിൽ കെട്ടിയിട്ട് ഒരടച്ച ഒരു ബക്കറ്റിലോ എവിടെയെങ്കിലും അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരുന്നോളും, വാടിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പുറമേ വെക്കുവാണെങ്കിൽ കരിക്കിനൊരു വാടിയ ടേസ്റ്റൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടാവാതെ നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതുപോലത്തെ കരിക്കൊക്കെ വെട്ടി ആവശ്യത്തിന് വെള്ളം എടുത്തതിന് ശേഷം ബാക്കിയുള്ള കാമ്പെടുത്തിട്ട് നമ്മുടെ അപ്പത്തിനൊക്കെ അരക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളെടുത്ത് മാറ്റി വെച്ചേക്കുക, ഫ്രിഡ്ജിലൊക്കെ വെച്ചേക്കുക, ആവശ്യത്തിനെടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കരിക്ക് ദേ ഇപ്പം ഇതൊക്കെ സൈഡ് ഞാനിങ്ങനെ കറ കാണുന്ന കേട്ടോ, നല്ല ഫ്രഷ് കരിക്കാണ് കേട്ടോ. അത് കരിക്ക് കടയിൽ നിന്ന് തന്നെ വെട്ടിക്കൊണ്ട് വന്നതാണ്, കാരണം ഇവിടെ വന്നിട്ട്. പക്ഷേ ഇതിൽ വെള്ളം കൂടുതലുണ്ട്, എനിക്ക് വെള്ളമായിരുന്നു കൂടുതൽ വേണ്ട. വെള്ളം കൂടുതലുള്ള കരിക്ക് നോക്കിയിട്ട് ഞാൻ ഇച്ചിരി വലിപ്പമുള്ള എടുത്തത് കേട്ടോ. തീരെ ചെറുതിൽ ചിലതിലൊന്നും വെള്ളം ഇല്ലായിരുന്നു, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പിലായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഗ്യാസ് സ്റ്റൗവിൻ്റെ ലൈറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഒക്കെ കത്തിക്കുന്ന ലൈറ്ററൊക്കെ കുറച്ച് തുരുമ്പ് പിടിച്ചോ അഴുക്ക് പിടിച്ചോ ഒക്കെ കിടക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഏതെങ്കിലും ഒരു പഴത്തിൻ്റെ തൊലി എടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന റോബസ്റ്റ പഴത്തിൻ്റെ തൊലിയാണേ. അപ്പോൾ ഇതിൻ്റെ നേരെ നമ്മുടെ ഇതിൻ്റെ അകത്ത് എന്തുണ്ടല്ലോ, അപ്പോൾ അത് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് വലിച്ചു നോക്കി നന്നായിട്ട് തുരുമ്പ് പിടിച്ചതോ അഴുക്ക് പിടിച്ചതോ പാടോ പുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ പോവും കേട്ടോ. അതെ, ഞാൻ ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം. ഇത് ചെയ്തതിന് ശേഷം നമുക്കൊരു പേപ്പറോ ഒരു തുണിയോ കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മറ്റേ ആദ്യം ഞാൻ എടുത്ത ലൈറ്റർ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ലൈറ്ററായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അത്രയും തുരുമ്പ് പിടിച്ച പോലെയൊക്കെ ഇരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തൂത്തതിന് ശേഷം അതിൻ്റെ സൈഡിലൊക്കെ നമ്മളെല്ലാം തൂക്കുക കേട്ടോ നന്നായിട്ട്. അത് ഏത് പഴത്തൊലിയായാലും എടുക്കാം കേട്ടോ, ഏത്തപ്പഴത്തിൻ്റെ ആയാലും റോബസ്റ്റ പഴത്തിൻ്റെ ഏത് പഴത്തിൻ്റെ ആയാലും തൊലി എടുക്കാവേ. ഇനി നമുക്കൊരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണം ഇട്ടിട്ട് ഇതിനെ ഒന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോൾ തൂത്തിട്ട് വന്നിട്ടുള്ള അഴുക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരു പേപ്പർ ഇട്ട് ഇങ്ങനെ വലിക്കുവാണ്. വലിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ടത് വരുന്നുണ്ട്. ദേ ഇതുണ്ടോ, നന്നായിട്ട് അഴുക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഉണ്ടോ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് നമ്മുടെ എന്താ ഇതൊക്കെ ഇരിക്കും. ലൈറ്ററായാലും ഇനി കത്തിയിലൊക്കെ ആണെങ്കിലും ചെറിയ എന്തുണ്ടെങ്കിലും നമ്മുടെ സ്റ്റീലിൻ്റെ പോലത്തെ കത്തികളൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ നീറ്റാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഇടയ്ക്കുള്ളതൊക്കെ കണ്ടോ, ഇടയ്ക്കുള്ളതൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകും കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് പോവും. പിന്നെ കുറച്ച് നേരം നമ്മളിത് നന്നായിട്ടാക്കി വെക്കുക. ഇല്ലെങ്കിൽ കൂടുതലായിട്ട് തുരുമ്പുള്ള സാധനമാണെങ്കിൽ പഴത്തിൻ്റെ തൊലി ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് ഒരു 2 തുള്ളി വെള്ളം കൂടി ഒഴിച്ചൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇത് പെരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ, നല്ല വൃത്തിയായിട്ട് കിട്ടും. ഞാനിപ്പോൾ പെട്ടെന്ന് കാണിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ നിറയെ അഴുക്കുണ്ടാവില്ലേ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പൊടിയുണ്ടാവും, പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഈ ലൈറ്ററിൻ്റെ നമ്മൾ കത്തിക്കുമ്പോൾ കത്താതെ വരുന്നത് ശരിക്കും കാരണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ പൊടികളുണ്ട്. അതൊരു ബഡ്സ് കൊണ്ടോ ഒരു കോട്ടൺ തുണി കൊണ്ടോ ഒരു പേപ്പർ കൊണ്ടോ ഒക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ കത്തി ഇവിടെ നമ്മൾ പഴത്തൊലി എടുത്തപ്പോൾ അതിൻ്റെ ചെറിയൊരു വേസ്റ്റ് കയറിയിരുന്നതാണ്. അപ്പോൾ അതുകൂടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇതൊക്കെയാണ്, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.